നമസ്കാരം. ഓരോ ശിവഭക്തരും കാത്തിരിക്കുന്ന ഒരു രാത്രി തന്നെയാണ് മഹാശിവരാത്രി. എവിടെയും ശിവമന്ത്രങ്ങൾ ഉണരുന്ന ഒരു രാത്രി തന്നെയാണ് മഹാശിവരാത്രി. വർഷത്തിൽ ഒരിക്കൽ വരുന്ന പുണ്യ അവസരം. ലോക നന്മയ്ക്കായി മഹാദേവൻ, സാക്ഷാൽ ദേവന്മാരുടെ ദേവനായ മഹാദേവൻ കാളകൂടവിഷം പാനം ചെയ്യുകയും ഭഗവത് പ്രീതിക്കായി സകല ചരാചരങ്ങളും ദേവീദേവന്മാരും ഭജിച്ച ദിവസം. അതിനാൽ തന്നെ അത്രമേൽ പ്രാധാന്യമുണ്ട് ഈ ദിവസത്തിന്. ഈ വർഷം മാർച്ച് എട്ടാം തീയതിയാണ് മഹാശിവരാത്രി നാം ആഘോഷിക്കുന്നത്. മഹാശിവരാത്രിക്ക് മുൻപുള്ള ചില ദിവസങ്ങളിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ചില നക്ഷത്രക്കാരെ തേടി എത്തുന്നതാകുന്നു. സാക്ഷാൽ പരമശിവന്റെ കടാക്ഷത്താൽ മഹാശിവരാത്രിക്ക് മുൻപ് തന്നെ അത്ഭുതകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളിൽ, ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശോഭ വർദ്ധിക്കുന്നതായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്ന കാര്യതടസ്സങ്ങൾ പോലും അകന്നു പോകുന്ന അത്ഭുതകരമായ ദിവസം എന്ന് തന്നെ പറയാം. അലച്ചിൽ തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുന്ന ദിവസം കൂടിയാണ് ഇത്. മറ്റു ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അതായത് ഇനി മുതലുള്ള ദിവസങ്ങൾ, ശിവരാത്രിക്ക് മുൻപുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെ ഉന്മേഷകരമായി തീരും. തീരുമാനങ്ങൾക്കനുസരിച്ച് അനുസൃതമായി തന്നെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാകുന്നു. ആവശ്യത്തിന് കൈകളിലേക്ക് ധനം വന്നു ചേരുന്ന, പണം വന്നു ചേരുന്ന അവസരങ്ങൾ കൂടി സംജാതമാകും. തൊഴിൽ രംഗത്ത് ആശാവഹമായ പുരോഗതി നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ സംജാതമാകും. പുരോഗതി ദൃശ്യമാവുക തന്നെ ചെയ്യും എന്ന് പറയാം. എതിരാളികളുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അവ ഫലപ്രദമായി തന്നെ നിങ്ങൾക്ക് ചെറുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. കലാപ്രവർത്തനങ്ങൾ കൊണ്ട് പൊതുജനമധ്യത്തിൽ സ്വീകാര്യതയും നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. പല കാര്യങ്ങൾക്കും അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് തേടി എത്തുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്.
ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിൽ വന്ന് ഭവിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. നക്ഷത്രാധിപനായ ശുക്രൻ പതിനൊന്നിലേക്ക് സംക്രമിക്കുകൂടി ചെയ്യുന്നതിനാൽ ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഉദ്യോഗസ്ഥർക്ക് അധികാരം നിലനിർത്തുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ വന്നു ചേരും. പുതുപദവികൾ, ജോലി തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന ഒരു അവസരം തന്നെയാണ് ഇത്. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ലാഭം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ചെലവുകളുണ്ട് എങ്കിൽ അതൊരു പരിധിവരെ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരാം. സുഖഭോഗങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റുള്ളവരുടെ പ്രശംസ നേടുവാൻ സാധിക്കുന്നതായ കഴിവുകൾ നിങ്ങൾക്ക് പ്രകാശിപ്പിക്കുവാൻ സാധിക്കും. അതുവഴി പ്രശസ്തി, ധനം തുടങ്ങിയ കാര്യങ്ങൾ വന്ന് ചേരാവുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി ശ്രമങ്ങൾ നടത്തുന്നതും ശുഭകരം തന്നെയാകുന്നു. പരീക്ഷകൾ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി ഭവിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് ഇത്. തീർച്ചയായും ഈ സമയം നിങ്ങൾ പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും വിശേഷപ്പെട്ട സമയമാണ്. അതിനാൽ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ധാരയും പിൻവിളക്കും നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. മക്കളുടെ കല്യാണക്കാര്യം തീരുമാനിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പഠനവുമായി ബന്ധപ്പെട്ടും വിദ്യയുമായി ബന്ധപ്പെട്ടും ശുഭകരം തന്നെയാണ് സമയം എന്ന് മനസ്സിലാക്കുക. സാമ്പത്തികപരമായ കാര്യങ്ങളുണ്ട് എന്നിരുന്നാൽ പോലും ചില വസ്തുക്കൾ വിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ, അത്തരത്തിൽ നടത്തുന്നുണ്ട് എങ്കിൽ ആ ശ്രമങ്ങൾ വിജയിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. തൊഴിലിടത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ തന്നെ തടസ്സങ്ങളകന്ന് മുന്നോട്ട് പോകുവാൻ, ഭംഗിയായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. അധിക ചുമതലകൾ സഹപ്രവർത്തകർ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഭംഗിയായി തന്നെ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർക്ക് ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഭഗവാനെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് ശുഭകരമായ മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ സമയം ശുഭകരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾക്ക് അല്പം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. മനസ്സിൽ എന്തെങ്കിലും ക്ലേശങ്ങളുണ്ട് എങ്കിൽ അത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കൂടി ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നിങ്ങൾ തീർച്ചയായും നടത്തേണ്ടതും അനിവാര്യം തന്നെയാണ്.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ തെറ്റെന്താണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാനുള്ള സാധ്യതകൾ ഭഗവാന്റെ കടാക്ഷത്താൽ കൂടുതലാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ വിജയം സുനിശ്ചിതം തന്നെയാണ്. പൊതുപ്രവർത്തനത്തിലും മറ്റു കാര്യങ്ങളിലും വിജയിക്കുവാനുള്ള അവസരം വന്നു ചേരും. സ്വാധീനം, സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ സംഭവിക്കാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല വ്യക്തികളുടെയും ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ചില വളഞ്ഞ വഴികൾ സ്വീകരിച്ചു എന്ന് വരാം. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. എന്നാൽ സൂക്ഷിച്ച് അത് ശ്രദ്ധിച്ച് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കാം. പരീക്ഷ നന്നായി എഴുതുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. തന്മൂലം നിങ്ങളിൽ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷം കൂടിയുണ്ട്. ധൈര്യമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഉയർന്ന വിജയം തന്നെ കരസ്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള സാമ്പത്തികപരമായ സഹായങ്ങൾ, അതല്ല മറ്റ് സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാകുന്നു. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ബിസിനസ് പരമായും അല്ലാതെയും അനുകൂലമാണ് സമയം. ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾക്കൊപ്പം മാനസികപരമായ ക്ലേശങ്ങൾ അകന്ന് സന്തോഷം വന്നു ചേരാം. എന്നാൽ ഭഗവാനെ ആരാധിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഈ ഫലങ്ങൾ നിങ്ങൾക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിൽ പരമശിവന്റെ കടാക്ഷം ഇരട്ടിയായി തന്നെ വന്ന് ഭവിച്ചിരിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് മഹാശിവരാത്രിക്ക് മുൻപുള്ള ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. കൂടാതെ നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് ബലമുള്ളതിനാൽ തന്നെ തൊഴിൽ പ്രതിസന്ധികളോ ദേഹക്ലേശമോ അത് ഉണ്ടായാൽ തന്നെ മറികടക്കുവാൻ, തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആത്മവിശ്വാസം ഒരിക്കലും കുറയുകയില്ല എന്ന കാര്യം ഓർക്കുക. വർദ്ധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പല കാര്യങ്ങളും വാങ്ങാനായി തീരുമാനങ്ങൾ കൈക്കൊള്ളും. പ്രത്യേകിച്ചും വാഹനമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായ മറ്റു കാര്യങ്ങളോ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ട് അഥവാ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ഉറച്ചതായ ചുവടുവയ്പ് പല കാര്യങ്ങളിലും തീരുമാനിച്ച് മുന്നോട്ട് പോകുവാൻ, ഉറച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. വാഗ്ദാനങ്ങളുണ്ട് എങ്കിൽ അത് പാലിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കുറ്റപ്പെടുത്തലുകളുണ്ട് എങ്കിൽ, കുറ്റപ്പെടുത്തുന്നു എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ധനപരമായി മോശമാവില്ല എന്ന് തന്നെ പറയാം. ഈ സമയം പ്രവർത്തിക്കുകയാണ് എങ്കിൽ, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അനുകൂലം തന്നെയാണ് സമയം എന്ന് പറയാം. നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തികൾക്ക് അംഗീകാരം ലഭിക്കുന്നതായ സമയമാണ് ഇത്. കച്ചവടത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പല കരാറുകളും പുതുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് സംജാതമാകും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശക്തിപ്പെടുകയോ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുകയോ ചെയ്യാം. പുതിയ ചുമതലകൾ, ജോലി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. കൂടാതെ സജ്ജനങ്ങളുടെ സൗഹൃദവും ഗുണോപദേശവും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തും. ദാമ്പത്യ ജീവിതത്തിലേക്ക് സമാധാനം തിരികെ കൊണ്ടുവരുന്നതിന് സഹായകരമായ പല കാര്യങ്ങളും വന്ന് ഭവിക്കുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇഴച്ചിൽ അല്ലെങ്കിൽ പല തടസ്സങ്ങളുണ്ട് എങ്കിൽ അത്തരം തടസ്സങ്ങൾ വഴിമാറുവാൻ സഹായകരമാണ് ഈ സമയം എന്ന കാര്യവും ഓർക്കുക. ഈ സമയം ആരോഗ്യപരമായി അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഭഗവാനെ നിങ്ങൾ ആരാധിച്ച്, സാക്ഷാൽ പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. പരമശിവന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കൂടാതെ ഭഗവാനെ ധാരയും പിൻവിളക്കും നടത്തി മുന്നോട്ട് പോകുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ശിവരാത്രിക്ക് മുൻപുള്ള ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കർമ്മഗുണം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ ആത്മാർത്ഥത അംഗീകരിക്കപ്പെടുന്ന അഥവാ ആദരിക്കപ്പെടുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പിന്തുണകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പല യാത്രകളും നടത്തേണ്ടതായി വരും. എന്നാൽ ആ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യം ഓർക്കുക.
കൂടാതെ ഈ സമയം സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പരമശിവന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ പല കാര്യങ്ങളിലും കർക്കശമായ നിലപാട് സ്വീകരിക്കുകയും അതുമൂലം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചിട്ടയോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. എന്നാൽ ചില പരുഷമായ വാക്കുകൾ നാവിലേക്ക് വരാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. ഈ സമയം അത്തരം കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാകുന്നു. അത് ദുഷ്കീർത്തിക്ക് കാരണമാകും എന്ന കാര്യവും ഓർക്കുക. ചില കൂട്ടുകെട്ടുകൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ്. അതിനാൽ ആത്മപരിശോധന നിങ്ങൾ നടത്തേണ്ട സമയം കൂടിയാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ തൃപ്തികരമായി വണ്ണം എഴുതുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഭഗവാന്റെ കടാക്ഷം കൂടി നിങ്ങൾക്കുണ്ട്. അതിനാൽ മറ്റു ദേവതകളെ ഭജിക്കുന്നതിനോടൊപ്പം ഭഗവാനെ ഭജിച്ച് ഭഗവാന്റെ കടാക്ഷം കൂടി നിങ്ങൾ ഇരട്ടിപ്പിക്കുക. പ്രധാനമായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. തലക്കുഴിഞ്ഞ് ഒരു നാണയമെങ്കിലും ഭണ്ഡാരത്തിൽ സമർപ്പിക്കുവാൻ മറക്കാതിരിക്കുക. സാധിക്കുമെങ്കിൽ തീർച്ചയായും ഭഗവാന് ധാരയും ജലധാരയും അതോടൊപ്പം പിൻവിളക്ക് കൂടി നടത്തുക. തീർച്ചയായും പാർവതി പരമേശ്വരന്മാരുടെ കടാക്ഷത്താൽ നിങ്ങൾക്ക് ഉയർച്ചകൾ വന്നു ചേരും.